നമസ്കാരം. Fabfusion Fabricators Innovation Meetup 2K24 നമ്മുടെ മേഖലയിലെ ഒരുപാട് പേരെ ഒന്നിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഒരുപാട് പേരെ ആദരിക്കാനുമുള്ള ഒരു വേദിയായി മാറി. നമ്മുടെ മേഖലയിൽ വലിയൊരു മാറ്റമാണ് ഈ ഇന്നോവേഷൻ മീറ്റപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. അന്നത്തെ ആ പ്രോഗ്രാമിന് ശേഷം ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യും, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളോട് കൂടെയുള്ളത് ഫാബ്രിക്യാബ് മാനേജിംഗ് ഡയറക്ടർ ജാബിർ ഇൻഡോറയാണ്. കൂടുതൽ ഇതിനെക്കുറിച്ച് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജാബിർ സാർ നമ്മളോട് കൂടെ ചേരുന്നു. സർ നമസ്കാരം.
നമസ്കാരം.
സാർ, അന്നത്തെ ആ ഇവൻറ്റിന് ശേഷം നമ്മൾ ഒരുപാട് നേരിട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണ് FLEXIFOLD എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ സാർ അതിനെക്കുറിച്ച് നമ്മുടെ ഫാബ്രിക്കേറ്റേഴ്സിന് വേണ്ടിയിട്ട് ഒന്ന് കൂടുതലായിട്ടൊന്ന് റിവീൽ ചെയ്യൂ.
നമ്മുടെ fabfusion എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ. പിന്നെ ഇപ്പോൾ ചോദിച്ച ചോദ്യം എന്താണ് FLEXIFOLD? ശരിക്കും FLEXIFOLD എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബ്രാൻഡാണ്. അത് എന്തിനു വേണ്ടി എന്നുള്ളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വർക്കിനെ സ്പീഡാക്കാൻ വേണ്ടി നമ്മളായിട്ട് കൊണ്ടുവന്ന ടെക്നോളജിയാണ്. അത് നമ്മൾ PVC ഷീറ്റിനെ 4 സൈഡ് റൂട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഡോറിനെ നമുക്കത് ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വർക്കിന് വേണ്ടി എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു സിസ്റ്റം, അതാണ് നമ്മൾ FLEXIFOLD കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സർ, ഇത് കേരളത്തിലൊരു പുതിയ ടെക്നോളജിയാണോ?
ഇത് ശരിക്കും പറയാം, നമ്മളെ ഫാബ്രിക്കേറ്റേഴ്സ്, കേരളത്തിലെ ഫാബ്രിക്കേറ്റേഴ്സൊക്കെ എന്നോ ഈ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ മടക്കലും ബെൻഡേലും റൂട്ടിങ്ങും ഒക്കെ ഞാൻ തന്നെ ഏകദേശം 4 വർഷം മുന്നേ ഇത് ചെയ്ത് തുടങ്ങിയ ആളാണ്. അപ്പോൾ ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. കാരണം ഇപ്പോൾ ഒരു ഏത് ഫാബ്രിക്കേറ്റർക്കും അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു കഴിവുള്ള ആൾക്കാർ തന്നെയാണ് കേരളത്തിലുള്ള എല്ലാ ഫാബ്രിക്കേറ്റേഴ്സും.
പിന്നെ എന്താണ് ഇതിനെ പുതിയ ടെക്നോളജി എന്ന് പറഞ്ഞ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്?
ശരിക്കും ഇത് റൂട്ട് ചെയ്യുന്ന ഈ ഒരു കാര്യത്തിനല്ല നമ്മൾ പുതിയ ടെക്നോളജി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതിന് വേണ്ടി നമ്മൾ പുറത്തുനിന്നുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കുറച്ച് മെഷീനറീസ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് ഈസി ആക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് ഈസി ആക്കിയാൽ മാത്രമാണ് നമുക്കിത് ഡോറ് മേക്ക് ചെയ്ത് ഫാബ്രിക്കേറ്റേഴ്സിന് എത്തിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എത്തിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ ഇതുകൊണ്ട് പുതിയ ടെക്നോളജി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത് എല്ലാ ഫാബ്രിക്കേറ്റേഴ്സിനും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും?
ഇതൊക്കെ എല്ലാ ഫാബ്രിക്കേറ്റേഴ്സിനും ഒന്ന് ശ്രമിച്ചാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് സാധാരണ കിട്ടുന്ന 3 mm PVC ഷീറ്റും കോർ ഷീറ്റുമാണ്. അതിൻ്റെ നമ്മൾ ആകെ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഉപയോഗിക്കുമ്പോൾ 3 mm PVC ആണെങ്കിലും കോർ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഷീറ്റ് തന്നെ ഉപയോഗിക്കുക. കാരണം ഇത് ഹീറ്റ് ചെയ്തൊക്കെ ബെൻഡ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് ആ പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. അത് എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഇതാണ് ഇപ്പോൾ നമ്മൾ ഡോറെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് PVCയും ഈ ബാക്ക് സൈഡ് വരുന്ന കോർ ഷീറ്റുമാണ്. ഇതിൻ്റെ ഉള്ളിലുള്ളത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ WPC 4 സൈഡും ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിതിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ഇതിനെ നമ്മൾ ഒട്ടിച്ച് ചെയ്താൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് അങ്ങനെ രഹസ്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ പ്രോഗ്രാമിന് തന്നെ ഒരു നമുക്ക് പറഞ്ഞതിനൊരു ഇതില്ലാതായി പോയി. നമ്മളിത് ഉദ്ദേശിച്ചത് എന്താ വെച്ചാൽ ഫാബ്രിക്കേഷൻ മേഖലയിലെ ആളുകളുടെ ഒരു ഉയർച്ച.
പിന്നെ പലരും നമ്മളോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, ഈ ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞാൽ അലുമിനിയത്തിന്റെ ഉപയോഗം കുറയുമോ എന്നുള്ളത്.
ശരിക്കും നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. ഞാനിപ്പോൾ ഇത് കാണിച്ചല്ലോ, ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ അതിൻ്റേതായിട്ടുള്ള മെഷീനറിയിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി നല്ലത് ഈ WPC ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഫ്ലെക്സി ഫോൾഡിൽ ശരിക്കും നമ്മൾ ഡോറ് മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതിൽ തന്നെ നമ്മൾ WPC ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ മെഷീനറിയിൽ അതേ സൂട്ടാവുള്ളൂ. നേരിട്ട് ചെയ്യുന്നവർക്കൊക്കെ അലുമിനിയം ഉപയോഗിച്ചും അത് ചെയ്യാൻ കഴിയും. പിന്നെ ഇതിൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അലുമിനിയം തന്നെ വരുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു അലുമിനിയത്തിൻ്റെ പ്രാധാന്യം ഇവിടെ കുറയുന്നില്ല.
ഒരു ഫാബ്രിക്കേറ്റർ സ്വന്തമായി റൂട്ടർ ചെയ്ത് ചെയ്യുന്നതും അതേപോലെ നമ്മുടെ ഈ ടെക്നോളജി യൂസ് ചെയ്ത് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ് സർ?
ഇത് ഒരു ഫാബ്രിക്കേറ്റർ സ്വന്തമായി ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയമെടുക്കും. മാത്രമല്ല നമ്മൾ വിചാരിച്ച പോലെ ഒരു പെർഫെക്ഷൻ കിട്ടിക്കൊള്ളുന്നില്ല. പിന്നെ അതിന് താരതമ്യേന നമ്മളെ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ചിലപ്പം ഷീറ്റൊക്കെ വേസ്റ്റ് കാര്യങ്ങൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ചിലവ് കൂടും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കറിയാം, ഞാൻ ഇത് ഒരു ചെയ്ത് നോക്കിയ ആളായതുകൊണ്ടുള്ള അനുഭവത്തിൽ നിന്ന് കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ഇത് ഇത്രയും വലിയ നമ്മുടെ ടെക്നോളജി കാര്യങ്ങൾ ഇത് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ഉറപ്പിൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും തന്നെ നമ്മൾ പറയുന്നത്.
ഈ ഒരു പുതിയ ടെക്നോളജിയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫാബ്രിക്കേറ്റേഴ്സിന് എന്താണ് അതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ്?
ശരിക്കും ഈ രീതിയിലുള്ള എഡ്ജുകളൊന്നും ഇല്ലാത്ത ഡിസൈനുകൾ ചൂസ് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് മൾട്ടിവുഡ്, പ്ലൈവുഡ് പോലുള്ള കാര്യങ്ങളിലൊക്കെ മൈക്ക് ഒട്ടിച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആർക്കിടെക്ട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊന്നും ഈ അലുമിനിയം ചൂസ് ചെയ്യാറില്ല. നമ്മൾ ഈ ഡിസൈൻ മാറുന്നതോടുകൂടി, നമ്മൾ ഡോറ് മാറുന്നതോട് കൂടിയിട്ട് നമ്മൾക്ക് അങ്ങനെയുള്ള ആളുകളുടെ വർക്ക് കൂടി കിട്ടും. അത് നമുക്ക് കൂടുതൽ ബിസിനസ് അലുമിനിയം മേഖലയ്ക്ക് ഉണ്ടാവാനുള്ളൊരു കാരണമാവും.
സർ, ഇതൊരു ഫാബ്രിക്കേറ്ററിന് എങ്ങനെയാണ് അവൈലബിൾ ആവുക?
ഇത് നമ്മുടെ ഒരു തുടക്കമാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലുള്ള ഒരു ഫാബ്രിക്കേറ്റർക്ക് അവരുടെ ഡീലറുടെ അടുത്തുനിന്ന് കിട്ടാനുള്ള സംവിധാനം ഞങ്ങൾ ഉടൻ ചെയ്യുന്നതാണ്.
സർ, ഇത് ഓരോ വർക്കും പല സൈസുകളിലാവില്ലേ? അപ്പോൾ അതെങ്ങനെയാണ് സാധ്യമാവുന്നത്?
ഇതിന് നമ്മൾ ഒരു ഓൺലൈൻ സംവിധാനമാണ് ചെയ്തു വച്ചിട്ടുള്ളത്. ഒരു ഫാബ്രിക്കേറ്റർക്കും ഡീലർക്കും സെപ്പറേറ്റ് മൊബൈൽ ആപ്പുകൾ ഉണ്ടാവും. ഓരോരുത്തർക്കും അതിൻ്റെ യൂസർ ID ഉണ്ടാവും. അപ്പോൾ ഒരു ഫാബ്രിക്കേറ്റർ അവരുടെ ആ യൂസർ ID നിന്ന് ആ ഓർഡർ ചെയ്യുമ്പോൾ നേരെ അവരുടെ അടുത്തുള്ള ഡീലർക്കാണ് അത് ആദ്യം എത്തുന്നത്. ഇത് ഡീലർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫാക്ടറിയിലെത്തും. അപ്പോൾ ഈ എത്തുന്ന ആ ഒരു വർക്ക് എത്ര ദിവസം കൊണ്ട് എത്തിക്കാൻ പറ്റുന്നുള്ളൊരു ടൈം നമ്മളവിടെ കാണിക്കും. അപ്പോൾ നമുക്കത് ഒരു ഫാബ്രിക്കേറ്റർ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് അപ്രൂവ് ചെയ്ത് നമുക്കത് ഓർഡർ പ്ലേസ് ആവും. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലേസ് ആവുന്ന ഓർഡർ നേരെ ഡീലർക്ക് തന്നെ നമ്മൾ എത്തിച്ചു കൊടുക്കും.
കേരളത്തിലുടനീളമുള്ള ഫാബ്രിക്കേറ്റേഴ്സിന് എന്ന് മുതൽ ഈ ഒരു സംവിധാനം ഉപയോഗപ്പെടുത്താൻ സാധിക്കും?
ഇത് രണ്ടാമതായിട്ട് നമ്മൾ തുടങ്ങുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. മറ്റ് ജില്ലയിലൊക്കെ എത്തിക്കാനുള്ളൊരു സംവിധാനം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ എല്ലാ ജില്ലകളിലും നമുക്ക് ഈ ഒരു ഇതേ രീതിയിലുള്ളൊരു സംവിധാനം എല്ലാ ഫാബ്രിക്കേറ്റേഴ്സിനും കിട്ടുന്ന രീതിയിലുള്ള ഒരു സംവിധാനം എത്തുന്നതായിരിക്കും.
സർ, അവസാനമായി ഫാബ്രിക്കേറ്റേഴ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്യാനുണ്ടോ?
എനിക്ക് എല്ലാ ഫാബ്രിക്കേഷൻ സഹോദരങ്ങളോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വർക്ക് മാക്സിമം എളുപ്പത്തിലും ക്വാളിറ്റിയിലും വേഗത്തിലും ആക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളിൽ ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ്. എല്ലാവർക്കും നന്ദി. Thank you.
Okay, thank you sir.